ഹലോ ഗൈസ്, എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ ഇന്ന് ഞാൻ വന്നിരിക്കുന്ന ഒരു അൺബോക്സിംഗ് വീഡിയോ ആയിട്ടാണ് കേട്ടോ. എന്താണ് മാക്കിൻ്റെ ഒരു മൈക്ക് ഞാൻ വാങ്ങിച്ചിട്ടുണ്ട്, Wireless mic വാങ്ങിച്ചിട്ടുണ്ട് ഫ്ലിപ്കാർട്ടിൽ നിന്ന്. അപ്പോൾ നമുക്ക് അതിന് കൂടുതൽ അടുത്തറിയാം.
ഇതിൻ്റെ വില എന്ന് പറഞ്ഞാൽ 500 രൂപയാണ്. ഞാൻ ആദ്യം ഇത് വരുത്തിച്ച സമയത്ത് ഇതിൻ്റെ വർക്കിംഗ് അല്ലായിരുന്നു. അപ്പോൾ ഞാനത് തിരിച്ച് റിട്ടേൺ കൊടുത്തിട്ട് പിന്നീട് അവർ കൊണ്ട് തന്നതാണ് ഇത്. അപ്പോൾ കുഴപ്പമില്ല, സംഭവം ഇപ്പോൾ വർക്കിംഗ് ആണ്, എല്ലാം ഓക്കെയാണ്. അപ്പോൾ ഇതിൻ്റെ കൂടെ ഒരു റിസീവർ ഉണ്ട്, പിന്നെ അതുപോലെ തന്നെ ഒരു C type charging കേബിളുണ്ട്, പിന്നെ അതുപോലെ രണ്ട് മൈക്ക്, പിന്നെ രണ്ട് അഡാപ്റ്റർ ഉണ്ട്. അതിൽ ഒരെണ്ണം നമുക്ക് ഐഫോണിൽ കണക്ട് ചെയ്തിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്നൊരു അഡാപ്റ്ററാണ്, പിന്നെ വേറൊന്ന് ആ ടൈപ്പിലുള്ളതാണ്. അപ്പോൾ ഇത്രയും സാധനങ്ങളാണ് ഇതിൻ്റെ കൂടെ അവർ തന്നിരിക്കുന്നത്.
അപ്പോൾ ഇതിൻ്റെ വർക്കിംഗ് എങ്ങനെയാണെന്ന് വെച്ചാൽ, നമ്മൾ ഫോണിൽ ആദ്യം ഈ റിസീവർ കണക്ട് ചെയ്യണം. അതിനുശേഷം നമ്മൾ ഫോണിൽ OTG connection on ചെയ്തിരിക്കണം. പിന്നെ അതിനുശേഷം എന്താണ് ഈ മൈക്കിൽ ഇതവിടെ ഒരു ബട്ടൺ ഉണ്ട്. ഇത് ജസ്റ്റ് കുറച്ചിരുന്ന് പ്രസ് ചെയ്ത് പിടിച്ചു കഴിഞ്ഞാൽ ഇവിടെ ഒരു പച്ച ലൈറ്റ് തെളിയും. ഇപ്പോൾ ഇത് കണക്ട് ആയെന്നാണ് അതിനർത്ഥം. പിന്നെ ഇതിൻ്റെ ഡിസ്റ്റൻസ് 20 മീറ്റർ ഡിസ്റ്റൻസ് വരെ ഇത് കണക്റ്റിംഗ് ആയിരിക്കും കേട്ടോ. അതിൻ്റെ ലോങ് ഡിസ്റ്റൻസ് അത്രയാണ് അവർ പറയുന്നത്. പിന്നെ ഇതിൻ്റെ മൈക്കിൻ്റെ ക്ലാരിറ്റി പറഞ്ഞാൽ എന്താണ്, ഈ മൈക്കിലൂടെ ഞാനിപ്പോൾ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത് ഇതാണ് കണക്ട് ചെയ്ത് വെച്ചിരിക്കുന്നത്. അപ്പോൾ ഇപ്പോൾ നിങ്ങൾ കേൾക്കുന്നതാണ് ഇതിൻ്റെ സൗണ്ട് ക്ലാരിറ്റി. ഓക്കെ ഗൈസ്, അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ പുതിയ വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരെയ്ക്കും.